പാലക്കാട് ഉപ്പാൻ്റെ ഫാമിലിയിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ തലേ ദിവസമാണ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫംഗ്ഷന് പോകുമ്പോൾ ഒരു ഡ്രസ്സ് കൊണ്ടുപോകണം. പ്യൂബർട്ടി ഫംഗ്ഷനായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് ഡ്രസ്സ് കൊണ്ടുപോകാം, ഒരു ദിവസം ഉണ്ടല്ലോ, ഇത് മറ്റേ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടിരുന്ന ഡ്രസ്സുകളൊക്കെ മാറ്റി വെച്ചിട്ട് ഇത് മാത്രം ഇതിനായിട്ടിരുന്നിട്ട് ഇത് മാത്രം സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ എനിക്കൊരു ദിവസം കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം ഞാൻ വിചാരിച്ചു, എന്നെ അവർ വിളിച്ചവർ തലേ ദിവസം രാവിലെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളിച്ചത് ഞാൻ അന്ന് ഒരു ഉച്ച ആകുമ്പോഴേക്കും പോയിട്ട് മെറ്റീരിയൽ എടുത്തിട്ട് വന്നു കേട്ടോ. പിന്നെ ഞാനത് കട്ട് ചെയ്യാതെ ഇരുന്നു. കുട്ടികളൊക്കെ വേഗം ഫുഡും ഒക്കെ കൊടുത്ത് കുളിപ്പിക്കുകയൊക്കെ ചെയ്ത് അവരെ മാറ്റി നിർത്തി. പിന്നെ അവരുടെ ഭാഗത്തേക്ക് തിരിയണ്ടല്ലോ. പിന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് തന്നെ ഇരുന്നു. വേറൊന്നും ഞാൻ ഒന്നും ചെയ്യുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ തന്നെയായിട്ടിരുന്നു. ഇടയ്ക്കൊക്കെ മക്കളെ ശ്രദ്ധിക്കും വേണമല്ലോ. അപ്പോൾ പിന്നെ ഫുള്ളായിലിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഓരോരോ സമയം ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് തന്നെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മനസ്സിൽ എനിക്ക് ആ കുട്ടീൻ്റെ അളവും കാര്യങ്ങളൊന്നും എനിക്ക് ഒരു 1.5 വർഷമായിട്ട് ഞാൻ അവരെ കണ്ടിട്ട്, ആ മോളെ കണ്ടിട്ട് 1.5 വർഷമൊക്കെ ആയി. എനിക്ക് അവളുടെ അളവും കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ നമ്മുടെ മനസ്സിലൊരു അളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്യുന്നതും അങ്ങോട്ട് പോണതൊക്കെ ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ചില സമയത്ത് ഭയങ്കര ബിസി ആയിരിക്കും കേട്ടോ. എന്ന് വെച്ചാൽ എന്താ പറയുക, അവിടുന്ന് ഇവിടുന്നൊക്കെ ഓർഡറുകൾ കിട്ടും. വേഗം തയ്ച്ച് തരുമോ, മറ്റ് ചിലപ്പോൾ നമുക്ക് 2 ദിവസം ഗ്യാപ്പൊക്കെ ഉണ്ടാവുള്ളൂ, അങ്ങനെ കിട്ടും. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യണതിൻ്റെ മുന്നേ തന്നെ ഞാൻ വേറൊരു ഡ്രസ്സിൻ്റെ പണിയിലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്നെ ഈ ഫംഗ്ഷന് വിളിക്കില്ല എന്ന് ഞാൻ വിചാരിച്ചു. അവരിങ്ങനെ പരിപാടിയായിട്ട് കഴിക്കണമെന്നുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ വിളിച്ചപ്പോൾ എന്തായാലും നമ്മൾ പോകണമല്ലോ, അവരൊക്കെ കണ്ടിട്ട് കുറേ ആവുകയും ചെയ്തു. അപ്പോൾ എല്ലാവരെയും കാണാനും നല്ല ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പോവാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനത് വേഗം എങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്ത്, എങ്ങനെയെങ്കിലും അല്ല, അടിപൊളിയായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ രാത്രിയായപ്പോൾ മക്കളൊക്കെ ഉറങ്ങിയതിന് ശേഷം ഞാൻ സ്റ്റിച്ച് ചെയ്യാനിരുന്നത്. ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ മുന്നേ എനിക്ക് വേറെ കുറച്ച് ഡ്രസ്സുകളുണ്ടായിരുന്നു സ്റ്റിച്ച് ചെയ്യാനെന്ന് പറഞ്ഞാൽ. അതിൻ്റെ പണി അതൊക്കെ അവിടെ ഇട്ടിട്ടായിരുന്നു ഞാൻ മറ്റേ ഡ്രസ്സിൻ്റെ പണിയിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ആകെ അലങ്കോലമായി കട്ട് ചെയ്യാനൊക്കെ താഴെ വെച്ചിട്ടുള്ള ഇതൊക്കെ ഞാൻ എടുക്കുമായിരുന്നു. അപ്പോൾ 11 മണി 11:10 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് റെഡിയാക്കി നാളെ രാവിലെ തന്നെ നേരത്തെ തന്നെ പോവും വേണം. എന്ന് വെച്ചാൽ പാലക്കാട് എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ചൊരു 2 മണിക്കൂറൊക്കെ ഉണ്ട് അവരുടെ വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ എനിക്ക് എൻ്റെ ഉമ്മാനെയും കൂട്ടിയിട്ട് വേണം പോകാൻ. അങ്ങനെ ഞങ്ങൾ ഉമ്മാനെ കൂട്ടണതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ഇതിപ്പോൾ പാലക്കാടൊക്കെ എത്തിയിരിക്കണു. അപ്പോൾ ഞാൻ ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു ബസ്സിലൊക്കെ. അപ്പോൾ എനിക്ക് അവിടെ നിന്നൊക്കെ വീഡിയോ എടുക്കാനൊരു മടിയായ കാരണം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് പാലക്കാട് വിക്ടോറിയ കോളേജിൻ്റെ ഒക്കെ അവിടെയാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഞാൻ ചെറിയൊരു ക്ലിപ്പ് എടുത്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുറേ ബസ്സിലൊക്കെ പോയിട്ട് എപ്പോൾ പോകുമ്പോൾ ബൈക്കിലാണ് പോകാറുള്ളത് എവിടേക്കെങ്കിലൊക്കെ പോവുകയാണെങ്കിൽ. ബസ്സിൽ ഞാനും ഉമ്മയും എൻ്റെ രണ്ട് മക്കളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ബസ്സിലൊക്കെ പോകുമ്പോൾ ഒരു എന്തോ ഒരു ഫീലിംഗ്. നമ്മൾ പഠിക്കണ കാലത്താണ് ബസ്സിലൊക്കെ ഇങ്ങനെ കൂടുതലും പോയിട്ടുണ്ടായിരുന്നത്. ജയിലിൻ്റെ അടുത്താണ് കേട്ടോ, മലമ്പുഴ ജയിലിൻ്റെ അടുത്താണ് അവരുടെ വീട്. നല്ല രസമാണ് കേട്ടോ. അവിടേക്കുള്ള വഴിയൊക്കെ നല്ല രസമാണ്. ഒരു സൈഡിൽ കനാലൊക്കെ ആയിട്ട്. ഇതെൻ്റെ ഫാമിലിയിലത്തെ കുട്ടികളാണ് കേട്ടോ. അവർ ഞങ്ങളെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് വഴി കറക്റ്റ് അറിയണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യായിരുന്നു, ഇനി എത്ര ഉണ്ട് നടക്കാനെന്നൊക്കെ. ഓട്ടോറിക്ഷ വിളിക്കാനുള്ള ചെറിയൊരു ദൂരമുണ്ട്, പക്ഷെ ഞങ്ങൾ പറഞ്ഞു നടക്കാൻ നല്ല രസമുണ്ട് നടക്കാൻ, നല്ല തണുപ്പ്. ഉച്ചയൊക്കെ ആയിരുന്നു ഞങ്ങളവിടെ എത്തുമ്പോൾ. പക്ഷെ നല്ല രണ്ട് സൈഡും മരങ്ങളൊക്കെ ആയ കാരണം നല്ല കാറ്റും നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നടക്കാൻ വിചാരിച്ചു കേട്ടോ. അവിടെ വീടെത്തിയിട്ട് ആയിട്ടുള്ള വീഡിയോ ഒന്നും നമുക്കിപ്പോൾ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. എല്ലാവർക്കും താല്പര്യം ഉണ്ടാവില്ലല്ലോ വീഡിയോയിൽ വരാനൊന്നും. ഞാനതൊന്നും അതിൽ ആഡ് ചെയ്തിട്ടില്ല. ചെറിയ ചെറിയ നമ്മളുടെയൊക്കെ നമ്മൾ മാത്രം വരുന്ന ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമേ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ആ ജയിൽ, ജില്ലാ ജയിൽ മലമ്പുഴ. ഇതിൻ്റെ തൊട്ട തന്നെയാണ്. ഇതിൻ്റെ തൊട്ടതല്ല, കുറച്ചങ്ങോട്ട് പോയ അവരുടെ വീടാണ്. ഞങ്ങൾ പോയത് ഞങ്ങളെ ഫുഡ് കഴിക്കാൻ ഇരുത്തിയിട്ടാണ്. പക്ഷെ ഞങ്ങൾ രാവിലെ രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കാൻ ഇരുന്നു. നമ്മുടെ പാലക്കാട് റാവുത്തർ ബിരിയാണി കേട്ടോ അവിടെ ഉണ്ടാവുക. ആ സൈഡൊക്കെ എന്ത് പരിപാടിയാണെങ്കിലും അങ്ങനത്തെ ഫുഡാണ് ഉണ്ടാവുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. എനിക്ക് ആ ബിരിയാണി നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. മക്കൾ അവർക്ക് നല്ല എരിവ് പാടില്ല, അപ്പോൾ അവർക്ക് ഞാൻ വാരി കൊടുക്കുക ചെയ്തത് കേട്ടോ. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. പാലക്കാട് ആ സൈഡൊക്കെ നല്ല ചൂടുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയത് ചൂടുണ്ടെങ്കിലും നല്ല കാറ്റൊക്കെ ഉള്ള കാരണം നമുക്കത് ഭയങ്കര ക്ഷീണം പോലെ അനുഭവപ്പെട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നു ആ സമയത്ത്. ഇത് മാതള നാരങ്ങൻ്റെ തൈയാണ് കേട്ടോ. അതിന് നിറയെ കായകളുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ അത്. ഞാൻ കുഴിച്ചിട്ടത് ഉണ്ടായില്ല, കുറച്ച് ചെറുതായപ്പോൾ തന്നെ അത് ഉണങ്ങിപ്പോയിരുന്നു. ഞാനതൊന്ന് ആഡ് ചെയ്തതാണ് വീഡിയോയിൽ. ചെറിയ മാതളങ്ങയാണോ എന്ന് എനിക്ക് ഇനി ഇത് ഇത്ര തന്നെ വലുതാവുള്ളൂ എന്ന് എനിക്കറിയാൻ ചോദിച്ചൊന്നുമില്ല അവിടെ ആരുടെ. എനിക്ക് തോന്നുന്നു വലുതാകുമെന്നാണ്. പക്ഷെ ഇതിൽ നിറയെ പൂവിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ.
കുറേ നേരം ഫാമിലിയായിട്ട് സംസാരിച്ചിരിക്കുകയൊക്കെ ചെയ്തു. അതൊന്നും ഞാൻ വീഡിയോ ആക്കി എടുത്തില്ല. പിന്നെ ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചിട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഒരു രസമല്ലേ, കുറേ ആയി ഫാമിലി ആയിട്ടൊക്കെ ഇങ്ങനെ എല്ലാവരും ഒന്നിച്ച് കൂടിയിട്ടൊക്കെ കുറേ ആയി. നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്നിച്ചിട്ട് ബസ്സിൽ തന്നെ ഞങ്ങൾ പോവും വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ബസ്സിൽ ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിട്ട് പോയി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.